Kaumudi T V audio department head Sudhin J Vincent അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹ ബഹുമാനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. Kaumudi T V post production head Sajeev Sasidharan ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ സജീവ് ശശിധരൻ സ്വാഗതം ചെയ്യുന്നു. Kaumudi T V makeup department head Babu Pallippuram, Shri Babi Babu പള്ളിപ്പുറത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൗമുദി ടി വി ഓ my ഗോഡിന്റെ സീനിയർ അവതാരകൻ, ഇരുപത്തിരണ്ട് വർഷമായി പ്രാങ്ക് ചെയ്യുന്ന പ്രശസ്ത സിനിമാ സീരിയൽ താരം ശ്രീ സാബു പ്ലാങ്കവിള ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ സാബു പ്ലാങ്കവിളയെ സ്വാഗതം ചെയ്യുന്നു. ഓ my God serial അവതാരകയും സിനിമാ സീരിയൽ താരവുമായ വിനീത ഡി അമൽ, വിനീതയെ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഓ my ഗോഡിന്റെ അവതാരകൻ രജിത് I T, രജിത്തിനെ സ്വാഗതം ചെയ്യുന്നു ഈ വേദിയിലേക്ക്. ഓ my ഗോഡിന്റെ അവതാരകയും ടെലിവിഷൻ താരവുമായ പാർവതിയെ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം പാർവതി. ഓ my ഗോഡിന്റെ കോർഡിനേറ്ററും നടനുമായ അനി വേലപ്പനെ സ്വാഗതം ചെയ്യുന്നു. Oh my God programme producer Shri Pradeep Maruvathur, Shri Pradeep മരുതത്തൂരിനെ നിറഞ്ഞ കയ്യോടെയോടെ സ്വാഗതം ചെയ്യുന്നു ഈ വേദിയിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് ദീപം. ദീപം ഒരുക്കി തന്നെ നമുക്ക് തുടങ്ങാം ഈ പ്രോഗ്രാം. നിലവിളക്ക് കൊളുത്തുന്നതിനായി പ്രിയപ്പെട്ട ഉപദേശക സമിതി അംഗങ്ങളെ സ്വാഗതം ചെയ്യുന്നു. President Shri T K Venugopal അവർകളെ ഈ വേദിയിലേക്ക്. ഓ my ഗോഡിന്റെ ശില്പിയെ സ്വാഗതം ചെയ്യാം. രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ശ്രീ പ്രദീപ് സാറിനെ സ്വാഗതം ചെയ്യുന്നു.
വലിയ സന്തോഷം. ഇന്ന് ഈ ദിവസം ഓ my God ടീമിന്റെ അഞ്ഞൂറാമത്തെ എസ് എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഈ വലിയ ആദരവിന് ആദ്യമേ ആ, നന്ദി പറയുകയാണ്. ഈ ഇന്ന് കൂടിയിരിക്കുന്ന ഈ ആ, പുരുഷാരം, ഒപ്പം തന്നെ ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, ഒപ്പം സ്വരസാഗര, അതിന് ചുക്കാൻ പിടിക്കുന്ന കേരള കൗമുദിയുടെ റിപ്പോർട്ടർ കൂടിയായ ശ്രീ ജിജി പച്ച ഉൾപ്പെടെയുള്ള ആളുകളോട് Kaumudi T V oh my ഗോഡിന് വേണ്ടി നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ ഏതാണ്ട് സൂര്യ ടി വി മുതൽ ഇങ്ങ് കൗമുദി ടി വി വരെ ഏതാണ്ട് ഞങ്ങൾ ഇരുപത്തിരണ്ട് വർഷത്തിലധികമായി ഒരു ടി വി പ്രോഗ്രാം ചെയ്യുകയാണ്. പക്ഷെ പണ്ട് ഞങ്ങൾ തരികിട എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യാനായിട്ട് ഈ ഗ്രാമങ്ങളിലൂടെയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ കൗമുദി ചാനലിൽ ഓ my God എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്തിരുന്ന സമയത്ത് കോവിഡ് വന്ന് പിടിക്കുന്ന സമയമാണ്. കോവിഡാണ് നമ്മുടെ ഈ പാലോട് എന്ന് പറയുന്ന സ്ഥലവുമായി ഏറ്റവും അധികം ബന്ധപ്പെടുത്തുന്ന സമയം. അങ്ങനെ ഞങ്ങളുടെ ഈ ജിജി പച്ച, നമ്മുടെ കേരളകൗമുദി ലേഖകൻ, ഇവിടെ നമുക്ക് ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും പറ്റിക്കാനുള്ള ആളിനെയും എല്ലാം ഏർപ്പാട് ചെയ്തു തന്നിട്ടുണ്ട്. അതിനുശേഷം പാലോടിന്റെ പാലോട് ഞങ്ങളുടെ ഒരു ജീവിതത്തിൽ അലിഞ്ഞു ചേരുകയാണ് ചെയ്തത്. ഒരുപക്ഷെ നേരത്തെ അവതാരകൻ പറഞ്ഞതുപോലെ നമ്മൾ ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും മാത്രമല്ല, ചില വേദനിപ്പിക്കുന്ന മനസ്സുകളെ ശാന്തമാക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ചില സഹായങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും അടുത്തത് ഇതിൻ്റെ അടുത്ത സ്ഥലം, കുറച്ചടുത്തുള്ള സ്ഥലം വഞ്ചുവം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്മാവൻ പാട്ട പറക്കി ജീവിക്കുകയാണ്. ആരുമില്ലാത്ത ഒരു അമ്മാവനും അമ്മായിയും രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ പറക്കി അത് കടയിൽ കൊണ്ടുപോയി കൊടുത്ത് കിട്ടുന്ന ചെറിയ തുകയ്ക്കാണ് അവരുടെ ജീവിതം. ഞങ്ങൾ ആ അമ്മാവനെ നിരീക്ഷിച്ചു. അതിനുശേഷം അവിടെ നമ്മൾ അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് അവതാരകർ പോയിട്ട് ഇതുപോലെ പാട്ട് പറക്കുന്ന ആളുകളായി പോയി അവരോട് അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിച്ചു. വീട്ടിൽ ഭക്ഷണമില്ല എങ്കിലും അദ്ദേഹം പറഞ്ഞു, വീട്ടിൽ പോയാൽ നമുക്ക് കഞ്ഞി വെള്ളമെങ്കിലും കുടിക്കാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പോ ആ വീട്ടിൽ അന്ന് കഞ്ഞി വെച്ചിട്ടില്ലായിരുന്നു. മിക്കവാറും ദിവസങ്ങളിൽ കഞ്ഞി വെക്കാത്ത ആ വീട്ടിൽ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് എന്തെങ്കിലും ഇരിക്കുന്ന സാധനം എടുത്തു തരാൻ മനസ്സ് കാട്ടിയ ഈ പാലോടിന്റെ മണ്ണിലേക്ക് ആ അമ്മാവനെ ഞങ്ങൾ സഹായിക്കാൻ കഴിയുന്നിടത്തോളം സഹായിച്ചു, വീട് വെച്ചു കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്ന വലിയൊരു സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ഞാറദീവി എന്ന് പറയുന്ന ഒരു സ്ഥലവും നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾ ക്യാമറയുമായി പോകുമ്പോൾ അവിടെ അവർ പറയുന്ന വാക്കുകളായിരുന്നു. കാരണം ആന വന്ന് ഈ വീട് മിക്കവാറും തുമ്പിക്കൈ കൊണ്ട് പൊളിച്ചു മാറ്റും. പഠിക്കുന്ന കുട്ടികളുടെ ജീവിതാവസ്ഥ അതുകൂടി വലിയൊരു വിഷയമായിരുന്നു. പക്ഷേ അതിനുശേഷം നമ്മൾ പിന്നീട് കാണുന്ന കാഴ്ച, പ്രേക്ഷകരായ ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ പ്രോഗ്രാം കാണുന്ന ആളുകൾ ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളെ സഹായിച്ചതുമല്ല, ആ കുടുംബത്തെ സഹായിച്ചു. അങ്ങനെ അവർക്ക് വീട് വെക്കാൻ വീട് വെച്ചു കൊടുത്തു. ഒപ്പം തന്നെ അതിലെ ആ കുട്ടിക്ക് ഇന്ന് ജോലിയും വാങ്ങി കൊടുക്കാൻ സാധിച്ചു. അതിനെല്ലാം ഈ നാട്ടുകാരുടെ ഒരു ഒരു മനസ്സുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്തരം നല്ല കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടിയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. ഒപ്പം ഈ കോവിഡ് സമയത്ത് നമുക്ക് ടി വി കൊടുക്കാനും ലാപ്ടോപ്പ് കൊടുക്കാനും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ കൊടുക്കാനും ഒക്കെ സാധിച്ചത് കൂടുതലും ഈ മണ്ണിലാണെന്നുള്ളൊരു സന്തോഷം കൂടി അവതരിപ്പി പറയുന്നു. ഒപ്പം ഈ ശാസ്താവിന്റെ മുന്നിൽ വന്ന് ഞങ്ങളിവിടെ വരുമ്പോഴൊക്കെ ഈ ശാസ്താവിനെ തൊഴുതിട്ട് മാത്രമേ പോകാറുള്ളൂ. ഈ പറഞ്ഞതുപോലെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഞങ്ങളൊക്കെ വരുന്നത്. ഞങ്ങൾ ഇവിടുത്തെ ഒരു വലിയ ഡിവോട്ടിയാണ്. ഞങ്ങൾക്ക് ഇവിടെ വന്നാൽ ഇവിടെ വന്നാൽ ഇവിടെ വന്ന് തൊഴുത് അല്ലെങ്കിൽ പ്രോഗ്രാം അവസാനിപ്പിക്കുമ്പോഴെങ്കിലും ഞങ്ങൾ ഈ നടയിലേക്ക് വരാറുണ്ട്. അതിനെയും വലിയ സന്തോഷം രേഖപ്പെടുത്തുന്നു. വൈകിയ വേളയിൽ ഇത്രയും വാക്കുകൾക്ക് പറയാൻ അവസരം തന്ന ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും ഒപ്പം ഇതിന്റെ സംഘാടകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉപഹാര സമർപ്പണ സമയമാണ്. ഉപഹാരം ആദ്യമായി നൽകുന്നു ചീഫ് ക്യാമറാമാൻ ശ്രീകുമാർ. അദ്ദേഹത്തെ ഏറെ സ്നേഹ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു ഈ മെമന്റോ ഏറ്റുവാങ്ങുന്നതിനായി. സ്വാഗതം ചെയ്യുന്നു സൗണ്ട് ചീഫ് ശ്രീ സുനിൽ ജെ വിൻസെന്റിനെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ സജീവ് ശശിധരനെ സ്വാഗതം ചെയ്യുന്നു. സജീവ് ശശിധരനെ സ്വാഗതം ചെയ്യുന്നു. മേക്കപ്പ് ചീഫ് ശ്രീ ബാബു പള്ളിപ്പുറത്തിനെ സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ സാബു പ്ലാങ്കവിളയെ. സാബുവിനെ സ്വാഗതം ചെയ്യുന്നു. നൽകുന്നതിനായി ശ്രീ പ്രദീപ് അവർകളോട് അഭ്യർത്ഥിക്കുന്നു. ഏറ്റുവാങ്ങുന്നു പ്രിയപ്പെട്ടവൻ ശ്രീ സാബു പ്ലാങ്കവിള. സ്വാഗതം ചെയ്യുന്നു വിനീതയെ വേദിയിലേക്ക്. വിനീതയെ സ്വാഗതം ചെയ്യുന്നു. രഞ്ജിത്ത് ഐത്തിയെ സ്വാഗതം ചെയ്യുന്നു. രഞ്ജിത്ത് ഐത്തി. പാർവതിയെ സ്വാഗതം ചെയ്യുന്നു. പാർവതി. അനി വേലപ്പനെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ അനി വേലപ്പൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീ പ്രദീപ് മരുതത്തൂർ. പ്രദീപ് മരുതത്തൂറിനെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുന്നു ആനന്ദിനെ. നമ്മുടെ ദേശീയ മഹോത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് ഇവിടെ സൗണ്ട് സിസ്റ്റം ഒരുക്കുന്ന ആനന്ദ് കൗമുദി ടി വിയുടെ അനുഗ്രഹീതനായ സൗണ്ട് എഞ്ചിനീയറാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു ശ്രീ ആനന്ദ്.
പ്രിയപ്പെട്ടവരെ, ഈ പരിപാടി അവസാനിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രോഗ്രാം തുടങ്ങുന്നതിനുള്ള സമയമാണ്. ഇതിനോടൊപ്പം സഹകരിച്ച പ്രിയപ്പെട്ട എല്ലാ ഭാരവാഹികൾക്കും ഞങ്ങളുടെ സ്വരസാഗരയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഒപ്പം പ്രിയപ്പെട്ടവരെ, ഇത് സ്വരസാഗരയുടെ പത്താമത് വയസ്സാണ്. ഈ പത്താമത് വയസ്സിൽ പ്രിയപ്പെട്ട ശ്രീ ജിജി പച്ചയ്ക്ക് ദേശീയ മഹോത്സവ കമ്മിറ്റി നൽകുന്ന ആദരവാണ്. ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് പ്രിയപ്പെട്ട ശ്രീ ജിജി പച്ചയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇതിനോടൊപ്പം സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ട ഉപദേശക സമിതി അംഗങ്ങൾക്കും ഉത്സവ കമ്മിറ്റി അംഗങ്ങൾക്കും പുഷ്പാഞ്ജലി പ്രദേശത്തിനും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി. ഒപ്പം ഇവിടെ എത്തിച്ചേർന്ന, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചവിടെ എത്തിച്ചേർന്ന ഓ my ഗോഡിന്റെ എല്ലാ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. അല്പസമയം, നാമമാത്ര സമയം കൺചിമ്പി തുറക്കുമ്പോൾ ആരംഭിക്കുന്നു തിരുവനന്തപുരം സ്വരസാഗര അവതരിപ്പിക്കുന്ന ബ്രഹ്മാണ്ഡ വിസ്മയം ശാസ്താരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒരറിയിപ്പ് ശ്രദ്ധിക്കുക. ഗോത്രപുരത്തിൽ നിന്ന് വന്നിട്ടുള്ള ആദർശ് ബാബു എവിടെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമ്മിറ്റി ഓഫീസിന് സമീപം എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
Check, check. Check, check, left.